നമ്മളെല്ലാവരും പ്രതീക്ഷ എന്താണ്? secret agent അവിടെ കയറി മാസ് കാണിക്കുന്നു, ജാസ്മിൻ ഗബ്രി കോമ്പോ അടിച്ച് തകർക്കുന്നു. പക്ഷെ അവിടെ നടന്നത് എന്താ? എന്താ നടന്നത്? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ഇന്നലെയാണ് വൈൽഡ് കാർഡ് എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് അവർ ഹൗസിലോട്ട് കയറിയത്. അപ്പോൾ secret agent wild കാർഡായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ പോയപ്പോൾ നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ ഗബ്രി കോമ്പോ നശിക്കണമെന്നാണ് നമ്മൾ ഭൂരിപക്ഷം ആൾക്കാരും ആഗ്രഹിച്ചതും ചിന്തിച്ചതും. അതുകൊണ്ട് തന്നെ secret agent അവിടെ പോകുമ്പോൾ ആ കോമ്പോ അടിച്ച് തകർക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും, അല്ലേ? ഞാനും നിങ്ങളടക്കം. അപ്പോൾ അതിൽ കുറേ പേര് വീണ്ടും പ്രതീക്ഷ അല്ലാതെ ഉള്ള രീതിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊന്നുമില്ല, രാവിലെ ലൈവിൽ നടന്നൊരു സംഭവമാണ് സീക്രട്ട് ഏജന്റും ജാസ്മിനും തമ്മിലുള്ള ഒരു സംഭാഷണം. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, സീക്രട്ട് ഈ ചെയ്ത കാര്യം എനിക്കും പേഴ്സണലി വലിയ ഡൈജസ്റ്റീവ് അല്ല. കാരണം പുറത്ത് നടന്ന എല്ലാ സംഭവങ്ങളും സീക്രട്ട് ജാസ്മിനോട് പറഞ്ഞു കൊടുത്തു. ഞാൻ പിന്നെ വേറൊരു റൂട്ടിൽ ഈ കാര്യം ഞാൻ ചിന്തിച്ചു നോക്കി. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വീഡിയോ വ്യക്തമായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളെ ഒപ്പീനിയൻ, നിങ്ങൾക്ക് ഇങ്ങനെ ഈ തോട്ട് വന്നോ ഇല്ലേ എന്ന് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സീക്രട്ട് വെളിയിൽ നടന്ന കാര്യങ്ങൾ, അഫ്സലിൻ്റെ വോയിസ് പുറത്ത് പോയത് എല്ലാം ജാസ്മിനോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും കുറേ കാര്യങ്ങൾ തിരിച്ചു പറയുന്നു, അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ സീക്രട്ട് ഈ കേസ് ജാസ്മിനോട് പറഞ്ഞത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ്, നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ വൈൽഡ് കാർഡായിട്ട് സീക്രട്ട് അകത്ത് കയറിയപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. കയറിയ സമയത്ത് ഈ പറയുന്നത് പോലെ ഗബ്രി ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചപ്പോൾ സീക്രട്ട് നേരെ പോയി കഴുത്തിൽ ഹാരമിട്ടത് ഗബ്രിയുടെ കഴുത്തിലാണ്. എന്നിട്ട് ഗുഡ് ഗെയിമറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പേഴ്സണലി അയ്യോ എനിക്ക് എന്തോ പോലെ തോന്നി, എന്തുപാട് നമ്മളെല്ലാവരും വെറുക്കണ ഒരു കണ്ടസ്റ്റന്റിനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, കാരണം സീക്രട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് നമുക്കൊരു അയ്യേ എന്നുള്ളൊരു ഇത് തോന്നും, നിങ്ങൾക്കും തോന്നി, ഒരു ഗിൽട്ടി ഫീൽ തോന്നിക്കാണും. പക്ഷേ അവിടെയാണ് സീക്രട്ട് എന്ന് പറയുന്ന ഒരു ഗെയിമറിനെ നമ്മൾ കാണേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഗബ്രി ജാസ്മിൻ കോംബോ അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഈ ലോകം മൊത്തം വെറുക്കുകയാണ്. ആർക്കും ഒരു ഇഷ്ടമല്ല, ഒരു പട്ടിക്കുഞ്ഞിന് പോലും ഈ രണ്ട് കോംബോ ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സീക്രട്ട് എന്തിനു പോയിട്ട് ഇത്ര സീക്രട്ട് ആദ്യം മുതലേ ഹൗസിൻ്റെ അകത്തുള്ളതല്ല, വൈൽഡ് കാർഡായിട്ട് ആണ് കയറിയത്. അപ്പോൾ പുറത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഹെയ്റ്റാണ്, നാട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല എന്ന് സീക്രട്ടിന് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് എന്തിനാണ് നാട്ടുകാരെ വെറുപ്പിക്കുന്ന രീതിയിൽ ഏറ്റവും ഗുഡ് ഗെയിമറാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ കഴുത്തിൽ കൊണ്ട് ഹാരമിട്ടെന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചു, ഞാനും ചിന്തിച്ചു. അപ്പോൾ അത് മനഃപൂർവ്വം സീക്രട്ട് ചെയ്തൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇനി അകത്ത് പോയിട്ടായാലും ഈ ഹൗസിൻ്റെ അകത്ത് കയറിയിട്ടായാലും പുറത്ത് ജനങ്ങളുടെ മുന്നിലായാലും ഒരു ഒരു സീക്രട്ടിൻ്റെ ഒരു സീക്രട്ടായിട്ടുള്ള ഒരു കളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആസ് എ ഗെയിമർ കയറും മുന്നേയും സീക്രട്ടിൻ്റെ ഇൻട്രൊഡക്ഷനിൽ സീക്രട്ട് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. പുറത്ത് തൻ്റെ റിയൽ ലൈഫിൽ അല്ല, അതായത് യൂട്യൂബിൽ സംസാരിക്കുന്ന സമയത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചിട്ടാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുന്നതെന്ന് സീക്രട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് എന്തൊക്കെയോ എല്ലാം കൂടി കറക്കി കുത്തിയപ്പോൾ ഇത്രയും പുറത്ത് ഹെയ്റ്റുള്ള ജാ ഈ പറയുന്ന ഗബ്രിക്ക് കൊണ്ട് കഴുത്തിൽ ഹാരം ഇട്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റാണ് ഗെയിമറാണെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു എന്തോ സീക്രട്ടിൻ്റെ ഒരു സീക്രട്ടായിട്ടുള്ളൊരു മെൻ്റൽ ഗെയിം എനിക്ക് അവിടെ ക്ലിക്കായി. പിന്നെ അടുത്ത് ഈ ഹൗസിൻ്റെ അകത്ത് കയറിയതിന് ശേഷം ജാസ്മിനോട് പോയിട്ട് എല്ലാ കാര്യങ്ങളും പുറത്ത് നടന്നൊക്കെ പറയുന്നു. ജാസ്മിനായിട്ട് വളരെ കമ്പനി അടിച്ചിട്ട് സീക്രട്ട് ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നെ ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നൊക്കെ ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഈ പറഞ്ഞുകൊണ്ടിരുന്ന ടൈമിൽ ഒന്നും വാൺ ചെയ്തില്ല കേട്ടോ. എല്ലാം പറഞ്ഞ് തീർന്ന് പൊടിയും തട്ടി എണീറ്റ് പോയതിനു ശേഷമാണ് ബിഗ് ബോസും വാൺ ചെയ്തത്, പറയരുതെന്ന് മനസ്സിലായോ? അതുവരെ ബിഗ് ബോസ് ഒന്നും ബിഗ് ബോസും കേട്ടോണ്ടിരുന്ന എല്ലാം കൊള്ളാമല്ല ഇതെന്തിനാണ് എന്ന് ബിഗ് ബോസും കേട്ടോണ്ടിരുന്നു. അതിന് ശേഷമാണ് ബിഗ് ബോസ് വാൺ ചെയ്തത്. ഓക്കെ, അതിലോട്ടൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പേ സീക്രട്ട് ജാസ്മിനെ തന്നെ കമ്പനി അടിച്ചിരുന്നു എല്ലാം അങ്ങ് പറയുകയാണ്. എല്ലാം ഇങ്ങനെ പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ ആർക്കെങ്കിലും ഒരു എത്തും പിടിയുണ്ടോ? സ്വന്തം തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും അനങ്ങാത്ത ജാസ്മിൻ ഇനി ചിലപ്പോൾ അനങ്ങിയാലോ? കാര്യം പിടികിട്ടിയ പിടികിട്ടിയ അതായത് സ്വന്തം തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ജാസ്മിൻ ഒരു കൂസലുമില്ലാതെ ആ നാരിയുടെ കൂടെ രണ്ടും കൂടി അഴിഞ്ഞാട്ടം അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഏ പക്ഷേ അഫ്സലിൻ്റെ വോയിസ് അടക്കം പുറത്തു വന്നു എന്ന് ജാസ്മിൻ കേൾക്കുമ്പോൾ ജാസ്മിൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലായോ? അപ്പോൾ ആ ഒരു സാധനം കേൾക്കുമ്പോൾ എന്തായാലും ഇനി ഗബ്രിയുടെ അടുത്തുള്ളത് ജാസ്മിൻ ചവിട്ടാണ് ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇത്രയും ദിവസം സ്വന്തം തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും അനുസരിക്കാത്ത ഇവള് ചിലപ്പോൾ ഇനി ചവിട്ടും. പുറത്ത് ഇത്ര നെഗാണെന്നും അവൾക്ക് മനസ്സിലായി, കൂടുതൽ നെഗാണ്, വിചാരിച്ചതുപോലെ അല്ല, അതിൻ്റെ ആ അറ്റം എക്സ്ട്രീം ലെവലിൽ നെഗാണെന്ന് അവൾക്ക് മനസ്സിലാവുകയും ചെയ്ത്. അതുകൊണ്ട് ഇനി ചിലപ്പോൾ ജാസ്മിൻ കളി മാറ്റി ചവിട്ടും. കളി മാറ്റി ചവിട്ടുമ്പോൾ ആ കളി എങ്ങനെ മാറും? ഗബ്രിയെ ഒഴിവാക്കേണ്ടി വരും. നമ്മളെന്താ ആഗ്രഹിച്ച പ്രേക്ഷകർ? ഗബ്രിയും ജാസ്മിനും പിരിയണം, ആ കോമ്പോ പൊളിയണം. ഇതല്ലേ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചത്. അപ്പൊ സീക്രട്ട് ഇതെങ്ങനെ ഒരു കളി കളിച്ചതല്ലെന്ന് എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റാതിരിക്കുക? അതില്ല അതില്ല അതില്ല. അപ്പൊ സീക്രട്ട് ഒരു ഒരു മെന്റൽ ഗെയിം കളിച്ച പോലെ മനസ്സിലായോ? ഒരു ഗെയിം ഒരു ഗെയിം രീതിയാണ്. അതായത് കുത്തിത്തിരിപ്പ് മീൻസ് ഒരു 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 പൂത്തിരി കത്തിച്ചങ്ങിട്ട് ഒരു തിരി കത്തിച്ച് തുടക്കം ഇട്ട് കൊടുത്ത് ബാക്കി ആള് കത്തിക്കോളും. പടക്കക്കട ഗഡ ബുധ ബുധ ധുമ്മ. ആ ലെവലിൽ സീക്രട്ട് ഒരു സാധനം ഒരസി വിട്ടു കൊടുത്തിട്ടുണ്ട് ജാസ്മിന്. അപ്പോൾ എല്ലാവരും നെഗ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ജാസ്മിനോട്ട് ആ കമ്പനി കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിച്ചത്, പുറത്തുള്ള കാര്യങ്ങൾ അറിയിച്ചതൊക്കെ മോശമാണ്. ശരിയാണ്, മോശമാണ് എനിക്ക്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതും ഇവർ രണ്ടുപേരെ ഈ എക്സ്ട്രീം ലെവൽ കണ്ട് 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 വെറുത്ത് വെറുത്ത് വെറുക്കണം. അതുപോലെ ഇവർ പിരിഞ്ഞ് തൊലഞ്ഞും ആയി പോകണം. അപ്പോൾ പിരിഞ്ഞ് തൊലഞ്ഞ് പോകാനുള്ള ഒരു പോസിബിലിറ്റി സീക്രട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ പോസിബിലിറ്റിയാണ് ഈ പോസിബിലിറ്റി. ഇനി അതിൽ കൂടുതൽ വ്യക്തത വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അങ്ങോട്ട് കണക്റ്റ് ആയോ എന്ന് എനിക്കറിയത്തില്ല. കാരണം സീക്രട്ട് പുറത്ത് ഇങ്ങനെയൊക്കെയാണെന്ന് ഇനി സ്വന്തം തന്ത പോലും വിളിച്ച് പറഞ്ഞിട്ട് മാറാത്ത ജാസ്മിൻ ഇനി മാറിയാലോ മാറിയാലോ മനസ്സിലായോ? Question mark. അപ്പോൾ അവിടെ ആരാവും ഏറ്റവും ഇഷ്ടമാണെന്ന് പറഞ്ഞ ഗെയിമറും ഗെയിമിങ്ങൊക്കെ ആയ ഗബ്രി എങ്ങനെ ത്രീ ജി ആകും? മനസ്സിലായ? ഏ ആ രണ്ട് കോമ്പോ പൊളി. സീക്രട്ട് ഈ കത്തിച്ച് വിട്ട തിരി കത്തുകയാണെങ്കിൽ ആ കോമ്പോ പൊളിയും. അപ്പോൾ സീക്രട്ട് അവിടെ ഗെയിം, മാസ് ഗെയിമല്ലേ കളിച്ചത്. നമ്മൾ കുറ്റം പറയും മുമ്പ് നമ്മൾ ഒന്നുകൂടി ഇരുന്ന് ചിന്തിക്കണം. കാരണം സീക്രട്ട് ഒരിക്കലും, സീക്രട്ടിന് വളരെ വ്യക്തമായിട്ടറിയാം ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഗബ്രി ജാസ്മിൻ പുറത്ത് ഭയങ്കര ഹെയ്റ്റാണ്, ഒറ്റ മനുഷ്യന് പോലും കണ്ണെടുത്താ കണ്ടുവിടുന്നത്. അങ്ങനെയുള്ളൊരു ടീമിനെ പോയി സപ്പോർട്ട് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തിരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കത് ഒരു ക്വസ്റ്റ്യൻ മാർക്കല്ലേ. നമ്മളെപ്പോഴും പറയാറുണ്ട്, വേട്ടക്കാരൻ വേ വേട്ട അവസാനിപ്പിച്ചെന്ന് എരയെ വിശ്വസിപ്പിക്കുന്ന സമയത്താണ് വേട്ടക്കാരൻ യഥാർത്ഥ വേട്ടയ്ക്ക് ഇറങ്ങുന്നത്. നമ്മുടെ ഇര ഇങ്ങനെ ആ വേട്ടക്കാരൻ വേട്ടയൊക്കെ അവസാനിപ്പിച്ചു, ഇനി നമ്മളെ സൈഡ്, ഇനി കുഴപ്പമില്ല, അവൻ അവിടെ ഇരിക്കും, നമ്മൾ നമ്മുടെ സെറ്റാണ് എന്നുള്ള മൈൻഡ് സെറ്റിലിരിക്കുമ്പോഴാണ് യഥാർത്ഥ വേട്ട ആരംഭിക്കുന്നത്. ആരംഭിക്കലമ്മ ആ ടൈപ്പ് സാധനം. അതായത് ജാസ്മിൻ്റെ കൂടെ കമ്പനി അടിച്ച് ജാസ്മിൻ്റെ കൂടെ കട്ടയ്ക്ക് സീക്രട്ട് ഉണ്ടാവുമെന്ന് സീക്രട്ട് വിശ്വസിപ്പിക്കുകയും ഈ പറയുന്ന കോംബോ നൈസായിട്ട് പൊളിച്ചെടുക്കുകയും ചെയ്യും. അതാണ് സീക്രട്ടിൻ്റെ വിശ്വാ സീക്രട്ടിനെ വിശ്വസ്തത പിടിച്ചു പറ്റി ഇരിക്കുന്ന സമയത്ത് സീക്രട്ട് നൈസായിട്ട് തട്ടിയിടും. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ സീക്രട്ടിൻ്റെ ഈ ഒരു ഗെയിമിൽ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്ന ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഈ ഗബ്രി ജാസ്മിൻ കോമ്പോയ്ക്ക് വൺ നെഗറ്റീവാണെന്ന് എനിക്ക് എല്ലാവർക്കും അറിയാം. അത് സീക്രട്ടിന് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സീക്രട്ട് ഒന്നും തിരിഞ്ഞു നോക്കാതെ ഈ പോയി ഈ ഉള്ളാളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ജാസ്മിൻ എങ്ങനെ പുറത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കും, എനിക്ക് തോന്നുന്നില്ല. It's a mind game, really fantastic mind game എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ ഉദ്ദേശിച്ച ഈ രീതിയിലാണ് സീക്രട്ട് ചിന്തിച്ചിട്ടുള്ളതെങ്കിൽ വേല വേല ബാഷ്.
മനസ്സിലായോ? അപ്പോൾ എപ്പിസോഡ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല, കാണാം, കണ്ടിട്ട് ഞാൻ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാം. പക്ഷെ ഇങ്ങനെ ഒരു സാധനം കിടന്ന് ഓടിയതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് പറയണമെന്ന് തോന്നി. എൻ്റെ എൻ്റെ മൈൻഡിൽ ആ ഈ സാധനം കണ്ട സമയം മുതൽ കത്തിയൊരു കാര്യമാണ്, ഇങ്ങനെ ട്രിഗർ അടിച്ച്. അപ്പം എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.